ഏകീകൃത കുർബാന ലഭിക്കുന്നതിനായി വിശ്വാസികളുടെ പ്രതിഷേധ സമരങ്ങൾ പള്ളികളിൽ കേന്ദ്രീകരിച്ചല്ല വേണ്ടത്. സെന്റ് തോമസ് മൗണ്ട് ഉപരോധിക്കുകയോ മൗണ്ടിന്റെ മുന്നിൽ അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുകയാണ് വേണ്ടത് എന്നാണ് വിശ്വാസികൾ അഭിപ്രായപ്പെടുന്നത്. അത് കഴിയുന്നത് മെയ് ആദ്യ വാരത്തിൽ തന്നെ ആരംഭിക്കണം. മെയ് പതിനൊന്ന് മുതൽ സമവായം അടിച്ചേൽപ്പിക്കാൻ മാർ പാംപ്ലാനി ശ്രമിക്കുന്നതായി കേൾക്കുന്നുണ്ട്. അതിനു മുൻപായി നിരാഹാര സത്യാഗ്രഹം തുടങ്ങിയാൽ പെർമനന്റ് സിനഡും VATHICAN ഉം ഇത് ശ്രദ്ധിക്കുകയും അവർ ഒരുപക്ഷെ ഇതിൽ ഇടപെടുവാനും ശ്രമിക്കുകയും ചെയ്യും. ഈ വഴിയിലൂടെയാണ് ഇനിയെങ്കിലും പോകേണ്ടത്. പുതിയ MARPAPPA യെ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള കോൺക്ലേവ് മെയ് ഏഴിന് തുടങ്ങുന്നതായിരിക്കും. മിക്കവാറും അതിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ പുതിയ പാപ്പ വരികയും ചെയ്യും. എന്ന് പ്രഖ്യാപനം വരുന്നു അന്നു മുതൽ syromalabar സഭ ആസ്ഥാനത്തിന് മുൻപിൽ പ്രതിഷേധം തുടങ്ങുക തന്നെ വേണം. സെന്റ് തോമസ് മൗണ്ടിൽ നിരാഹാരം മാത്രമല്ല, ഉപരോധവും സംഘടിപ്പിക്കണം. ശക്തമായ പ്രതിഷേധം വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായാൽ മാത്രമേ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. ആക്രമത്തിന്റെ പാതയിലൂടെ അല്ലാതെ ശക്തമായ പ്രതിഷേധ മാർഗങ്ങൾ അവലംബിക്കണം. ഇതുവരെ സ്വീകരിച്ച മൃദു സമീപനം നമ്മുടെ ന്യൂനതയായി അവർ കാണുകയാണ്. ഇനി അത് പാടില്ല. വിശ്വാസികളുടെ പ്രതിഷേധ ജ്വാല കത്തിപ്പടരുക തന്നെ വേണം. സഭാ കാര്യാലയത്തിലെ പ്രഭുക്കന്മാരുടെ ഉറക്കം കെടുത്തണം. ഓർക്കുക, കാലിൽ തറക്കുന്ന മുള്ളിൽ നിന്ന് വേദന ഉണ്ടെങ്കിൽ മാത്രമേ അതിനെ എടുത്ത് മാറ്റുകയുള്ളൂ. അല്ലെങ്കിൽ അത് അവിടെ ഇരുന്നോട്ടെ എന്ന് കരുതുന്നത് സ്വാഭാവികമാണ്. വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി അവർക്ക് വേദന നൽകുന്ന മുള്ളുകളാവണം വിശ്വാസികൾ. പരിഹാരത്തിന് അത് മാത്രമേ മാർഗമുള്ളൂ. പലപ്പോഴും വിമത പിതാക്കന്മാരും അവരുടെ സെക്രട്ടറി അച്ഛന്മാരും പിന്നെ വിമത വികാരിമാരും ഓതിക്കൊടുത്ത് എങ്ങനെയെങ്കിലും മൗണ്ടിന്റെയും അരമനയുടെയും മുൻപിലും പ്രതിഷേധം ഒഴിവാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന ചില സഭാ അനുകൂലികളുടെ അത് വഴിതിരിച്ചുവിട്ട് ഇടവകകളിൽ തല്ലുകൂടാൻ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അവരുടെ ലക്ഷ്യം സഭാ കാര്യാലയങ്ങളുടെ മുൻപിൽ പ്രതിഷേധം നടന്നാൽ അത് റോമിലെത്തും. ഇടവകയിൽ തമ്മിൽ തല്ലിയാൽ സിനഡ് മെത്രാന്മാർ പോലും അറിയുകയില്ല. അതിനുള്ള പല പണിയും അവരെടുക്കുന്നതായിരിക്കും. സമരം ഇനി സഭാ കാര്യാലയങ്ങൾക്ക് മുൻപിലും സഭയുടെ ആസ്ഥാന ദേവാലയത്തിന് മുൻപിലും മാത്രമാവണം. വിമതർ അത് മാത്രമാണ് മുൻപ് ചെയ്തത്. ഇടവകകളിൽ വിമത അച്ഛന്മാർ വിമത കാര്യങ്ങൾ നോക്കി. സഭാ ആസ്ഥാനങ്ങൾക്ക് മുൻപിൽ തുടങ്ങിയ ഏകീകൃത കുർബാന വിഷയവും കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയ വിമത വൈദികരുടെ മേലുള്ള നടപടിയും എടുക്കാതെ വന്നാൽ സിനഡ് പോലും എറണാകുളത്ത് നടത്തുവാൻ വിശ്വാസികൾ അനുവദിക്കരുത്.